ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ്. രാവിലത്തെ തിരക്ക് പിടിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ വേഗം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുക്കുകയാണ് കേട്ടോ. അധികം ചമ്മലും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ വേഗം തന്നെ മുറ്റം അങ്ങോട്ട് അടിച്ചു വാരിയിട്ട് പിന്നെ നമ്മൾ കിച്ചണിലോട്ട് പോയിട്ട് ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ പ്രഭാത കൃത്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേഗം മുറ്റത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പുട്ടും അതിലേക്ക് പഴവുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം മുറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു വാരി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വേഗം ബാക്കിയുള്ള പണികളും കൂടി നോക്കി വേഗം കഴിക്കാനുള്ളതൊക്കെ വേഗം റെഡിയാക്കും കേട്ടോ. അപ്പോൾ ഇതാ പുട്ടിലേക്കുള്ള വെള്ളവും ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ട് അതൊന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലാണ് കേട്ടോ തേങ്ങ പൊളിച്ച് വെച്ചിട്ടില്ല എന്നുള്ളത് ഓർമ്മ വന്നത്. പിന്നെ വേഗം പോയിട്ട് തേങ്ങയൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം തേങ്ങ പൊട്ടിച്ച സമയത്ത് അത് വേഗം കേട് വന്ന് പോയതായിരുന്നു കേട്ടോ. പക്ഷേ കുലുക്കി നോക്കുമ്പോൾ നമ്മൾ വെള്ളമുള്ള പോലെ ആയിട്ടാണ് ഞാൻ തേങ്ങക്ക് പുറമെ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നമ്മൾ പൊളിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ തേങ്ങ ആകെ കേടുവന്നത് അറിഞ്ഞത്. പിന്നെ പോയിട്ട് വേഗം വേറെ തേങ്ങ പൊളിച്ചെടുത്തിട്ട് ഇതാ പൊട്ടിച്ച് വെള്ളം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ തേങ്ങ വെള്ളമൊക്കെ കുടിച്ചാൽ ഒരു ഉന്മേഷവും ഉഷാറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഈ ഒരു തേങ്ങ വെള്ളം കുടിക്കുന്നത്. പിന്നെ മക്കളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ആ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വേഗം തേങ്ങ ചിരകാനൊരുങ്ങാണ് കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിക്കാൻ കുറച്ചൊരു മെനക്കെട്ടു കേട്ടോ. അങ്ങനെ ഇതാ പുട്ടിനേക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ചിരകി വെക്കുകയാണ്. തലേന്ന് തന്നെ ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ തലേന്ന് ഇന്നലെ ഇപ്പോൾ ഞങ്ങൾ വേറൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ രാത്രിയായിട്ടോ. പിന്നെ തേങ്ങ പൊളിക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ പുട്ടും തൂക്കിൽ. അപ്പോൾ അത് അവിടുന്ന് തിളക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേഗം പുട്ടും കുറ്റിയിലേക്ക് തേങ്ങയും പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് വെക്കാറാണ്. പിന്നെ നമ്മൾ ചുടാനാവുന്ന സമയത്ത് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് ഇതാക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ പുട്ടും കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയും കുറച്ച് പുട്ടും പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളിതാ അവിടെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ പണികളൊക്കെ രാവിലെ നേരത്തെ കഴിയും കേട്ടോ. കാരണം ചെറിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ രാവിലെ കഴിയും. പിന്നെ ചില ദിവസങ്ങളിൽ മടി പിടിക്കുന്ന ദിവസങ്ങളിൽ മാത്രമേ ആയിരിക്കും കേട്ടോ ചിലപ്പോൾ, അല്ലെങ്കിൽ ചെറിക്ക് ചോറ് ആവശ്യമില്ലാത്ത ദിവസങ്ങളിൽ മാത്രമായിരിക്കും എന്താ പറയുക ചോറ് രാവിലെ ഉണ്ടാക്കാത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഞാൻ വേഗം തലേന്ന് തന്നെ ചെമ്മീൻ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല പോലെ കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് അത് ഫ്രൈ ആക്കാൻ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ ചെമ്മീൻ അതിലിട്ടിട്ട് ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചായക്കുള്ള വെള്ളത്തിലേക്ക് പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരു തരായി പുട്ടും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ തന്നെയാണ് കേട്ടോ ബാക്കിയുള്ള പണികളൊക്കെ നോക്കുന്നത്. കാരണം ചെറിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെമ്മീൻ അവിടെ ഫ്രൈ ആക്കാൻ വെച്ച ഇടയിൽ ഞാൻ വേഗം വന്നിട്ട് ഇതാ ഈ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഉള്ളി തക്കാളിയൊക്കെ മസാല ഇട്ടിട്ട് അങ്ങനെ നമ്മൾ കടായി പോലെ ആക്കുമല്ലോ, അതേപോലെ എന്താ പറയുക ചെമ്മീനൊന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സംഭവം വാങ്ങിയപ്പോൾ കുറേ ഉണ്ടായിരുന്നു, പക്ഷേ പൊരിച്ച് കഴിഞ്ഞപ്പോൾ എവിടെയും കാണാനില്ല കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതൊന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആയോട്ടെ, ചില ഭാഗങ്ങളൊന്ന് ഫ്രൈ ആവാണ്ട്. അപ്പോഴേക്ക് ഇതാ ഞാൻ വന്നിട്ട് നമ്മളെ പച്ചക്കറിയൊക്കെ നല്ലപോലെ കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒരു 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളിയാണ് എടുത്തത്. ഇഞ്ചി കയ്യിലില്ല കേട്ടോ, അതാണ് എടുക്കാൻ. പിന്നെ ഇതാ നമ്മൾ ചെമ്മീനൊക്കെ നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ചെമ്മീനും കൂടി ഈ ചട്ടിയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാനിൽ തന്നെയാണ് നമ്മൾ ഇതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ വെളിച്ചെണ്ണ തന്നെ ഇതിനാവശ്യമായിട്ടുള്ളൂ. അപ്പം ഞാൻ വേഗം ചെമ്മീനും കാര്യങ്ങളൊക്കെ ഒന്ന് കോരിയെടുത്തു. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെളിച്ചെണ്ണയിലേക്ക് തന്നെ വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ സവാളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചത് ജസ്റ്റ് കൈയിനോടൊന്ന് ഞോണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ സവാളയൊക്കെ ഒരുമിച്ചായിരിക്കും നിൽക്കുക. അപ്പോൾ പാനിൽ നമുക്ക് ഇളക്കി കൊടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് കൈയിനോട് നന്നായിട്ട് തിരുമ്മിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ ഞാൻ ചോറിനുള്ള വെള്ളം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള അരിയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ 2 നായി അരി, പിന്നെ കുറച്ചും കൂടി ഇത്തിരി കൂടി അരി കൂട്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ചോറിൻ്റെ വെള്ളം തിളച്ചപ്പം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കിങ്ങാണ്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മീൻ കറി ഉണ്ടായിരുന്നു, അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
പിന്നെ നമ്മൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ നല്ല പോലെ വഴണ്ടി വന്നപ്പം അതിലേക്ക് ഇതാ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഈ അരി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിക്കും. കാരണം സ്റ്റീലിൻ്റെ പാത്രത്തിലാവുമ്പോൾ തന്നെ പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ വേഗം ഈ ഒരു ഉള്ളിയിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തു കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. നമ്മൾ ഈ ചെമ്മീൻ ഫ്രൈ ആക്കിയ ആ ഒരു എണ്ണയിൽ തന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ്റെ അതൊക്കെ ഒന്ന് നല്ലപോലെ ഈ മസാലയിൽ പിടിച്ചു വരും. ഇനി ഈ മസാലയിൽ മസാലയും കാര്യങ്ങളൊക്കെ ഈ ചെമ്മീനിലൊന്ന് പിടിച്ചിട്ട് ഒന്നവിടെ കുക്കാകാൻ വെച്ചിട്ടുണ്ട്.
ഉമ്മ പെണ്ണേടേ അശ്വനെ എത്തിനാ സ്പൂണ് സ്പൂൺ എത്തിനാ അമ്മച്ചി കൊണ്ടാ അതാ.
അങ്ങനെ ഇതാ മസാല ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടോ. ഇനി നമ്മൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പാന് കഴുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് മാറ്റി കൊടുക്കുന്നത്. അല്ലെങ്കിൽ പാനിൽ തന്നെ നമ്മൾ ഉച്ചവരെ വെക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറായിരിക്കും, ഭയങ്കര സ്ഥലമെനക്കേടായിരിക്കും കേട്ടോ. അപ്പോൾ അതില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാത്രത്തിലേക്ക്, നല്ല ചെറുപ്പുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ മൂടി വെച്ചിട്ട് പിന്നെ ചെറിക്ക് ഫുഡ് ഉണ്ടാവാൻ നേരത്ത് എടുത്താൽ മതി. രാവിലത്തെ കാലിച്ചായ കുടിക്കാൻ കുറച്ച് നേരം വൈകിട്ടോ. അപ്പോൾ വേഗം ചായ കുടിക്കട്ടെ. ഈ ഒരു പണീൻ്റെ ഇടയിൽ വേഗം കാലിച്ചായ കടിയൊന്നും കൂട്ടാതെ അങ്ങനായിട്ട് വേഗം കുടിക്കാൻ വേണ്ടിയിട്ട് പാർന്ന് വെച്ചു കേട്ടോ. പിന്നെ അത് കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണിയെടുക്കാമെന്ന് വിചാരിച്ചു. റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കുകയാണ്. ഈ ചോറ് ഊറ്റലും പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് നമ്മളെ കിച്ചണ് വെച്ചാൽ മതി. അപ്പം നമ്മൾ മാക്സിമം നമ്മളെ പണികളൊക്കെ കഴിയുന്ന സമയത്ത് പാത്രങ്ങളൊക്കെ ഒരു കുറച്ച് സ്ഥലം മെനക്കെടായിട്ട് തോന്നുകയാണെങ്കിൽ ചെറിയ ചെറിയ പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചെറിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുകയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പുട്ടിനായിട്ട് ഇതാ പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂടെ അതിൻ്റെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ ഇരുന്ന സമയത്താണ് കേട്ടോ ചെറിക്കുള്ള ലഞ്ച് കൊണ്ടുപോകാനുള്ളത് ഞാൻ പാത്രത്തിലാക്കാത്തത് മറന്നു പോയത് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം വന്നിട്ട് ഇതാ ആ ലഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചോറ്റിലേക്ക് ഞാൻ മീൻ കറിയാണ് കേട്ടോ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അത് തലേന്ന് തന്നെ റെഡിയാക്കിയതാണ്. അപ്പോൾ നമ്മൾ മീൻ കറിയും കാര്യങ്ങളൊക്കെ കുഞ്ഞു പാത്രത്തിലാക്കിയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ചോറൊക്കെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചെറിയൊരു തട്ടിലേക്ക് നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കിയതും വെച്ച് കൊടുത്തു. അങ്ങനെ ഇതാ ചെറി പോയതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുമിച്ചിരുന്ന് കുടിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അന്ന് ആ സമയത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. രാവിലെ തന്നെ പെട്ടെന്ന് ഞാൻ എൻ്റെ പണികൾ തീർക്കാറ്. ഒന്നിരിക്കൽ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞാൽ നമ്മളെ കിച്ചണിലുള്ള ആ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് ക്ലീൻ ആക്കി വെക്കും കേട്ടോ. പിന്നെ നമ്മൾ സിങ്കിലുള്ള പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മളെ കിച്ചണ് നല്ല വൃത്തിയായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കുക്കിങ്ങും കാര്യങ്ങളും കഴിഞ്ഞാലേ നമ്മൾ എത്ര കിച്ചണ് ക്ലീൻ ആക്കി വെച്ചാലും ശരിയാവുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ വേഗം ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം തന്നെ ഇതാ നമ്മളെ സിങ്കിലുള്ള പാത്രങ്ങളും കൗണ്ടർ ടോപ്പും മൊത്തം നിറഞ്ഞെടുക്കായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കുക്കിങ്ങിലേക്കായിട്ട് ഇറങ്ങുമ്പോൾ പിന്നെ ബാക്കിയുള്ള പണി അവിടെ നിൽക്കും. അപ്പോൾ പിന്നെ ഞാൻ വേഗം അതൊക്കെ ക്ലീനാക്കിയിട്ട് മൊത്തം സിങ്കും അതിൻ്റെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ സിങ്കിൻ്റെ അടുത്ത് കുറച്ച് ഞാൻ ഒരു എന്താ പറയുക അഴുക്ക് പോലെ തോന്നിയപ്പോൾ അത് നമ്മൾ ജസ്റ്റ് കമ്പിയൊക്കെ വെച്ചിട്ട് നല്ല പോലെ കഴുകി വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മളെ സിങ്കും കാര്യങ്ങളും കൗണ്ടർ ടോപ്പൊക്കെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി ഇനി അടിച്ചു വാരാനും തുടക്കാനുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.